അതായത് നമ്മളുടെ ജീവിതത്തിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളുടെ പ്രസൻസ് അവിടെ നിങ്ങോട്ട് പ്രതികരിക്കുന്നൊരു ഭാഗമുണ്ട്. നമ്മൾ പ്രവർത്തിക്കുമ്പോൾ അന്തരീക്ഷം നമ്മളോട് പ്രതികരിക്കുന്നൊരു ഭാഗമുണ്ട്. ആ പ്രതികരണത്തിനനുസരിച്ചാണ് നമ്മുടെ തെളിച്ചം ഉണ്ടാകുന്നത്. അതല്ലെങ്കിൽ നമുക്ക് തെളിച്ചം ഉണ്ടാകത്തില്ല. എത്രത്തോളം നമുക്ക് ആ പ്രതികരണത്തെ പ്രോപ്പറായിട്ട് സെൻസ് ചെയ്യാൻ പറ്റുന്നു. ഒരു വ്യക്തിയുടെ സമാധാനം എന്താണ്? വ്യക്തിയുടെ സമാധാനം എന്ന് പറയുന്നത് ഈ പ്രതികരണത്തിൻ്റെ ഭാഗത്ത് നിന്നാണ്. അപ്പോൾ പ്രതികരണം ക്ലിയറായിട്ട് വരുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം എന്താണ്? നമ്മളെ അനുഭവിക്കുന്ന അവസ്ഥ അവിടെ സ്റ്റഡിയായിട്ട് വന്നിട്ടില്ല, സ്റ്റെബിലിറ്റി ഇല്ല. എന്നുവെച്ചാൽ നമ്മൾ അനുഭവിക്കുന്ന ഭാഗത്തിന് സ്റ്റെബിലിറ്റി ഇല്ല. അനുഭവിക്കുന്ന അവസ്ഥക്ക് സ്റ്റെബിലിറ്റി കൊണ്ടുവരണം. അപ്പോഴാണ് അന്തരീക്ഷം, പ്രപഞ്ചം നമ്മളോട് പ്രതികരിക്കുന്ന ഭാഗം വരുന്നത്. അപ്രകാരം അന്തരീക്ഷം നമ്മൾ പ്രതികരിക്കുന്ന ഭാഗം നമുക്ക് തെളിഞ്ഞു വരുന്നില്ലെങ്കിൽ ഒരിക്കലും ജീവിതം സ്വസ്ഥമാകത്തില്ല. അത് നമ്മുടെ ജീവിതം മെച്ചപ്പെട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ സവിശേഷത എന്ന് പറയുന്നത് നമ്മുടെ അന്തരീക്ഷം നമ്മളോട് ഇൻട്രാക്ട് ചെയ്യുന്ന ഭാഗം വരുമ്പോഴാണ്. അല്ലാതെ നമുക്കൊരു കാരണവശാലും ജീവിതം എന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റത്തില്ല. നമ്മൾ അനുഭവിക്കുന്ന അവസ്ഥ കൃത്യമായിട്ട് തെളിഞ്ഞു വരുമ്പോൾ ആ തെളിഞ്ഞു വരുന്നത് എന്തുകൊണ്ടാണ്? നമ്മൾ ചെയ്യുന്ന പ്രവർത്തനത്തിൽ പ്രവർത്തനത്തിൽ മൂല്യമുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ മൂല്യമുള്ളപ്പോൾ മാത്രമാണ് നമ്മൾക്ക് പ്രകൃതി നമ്മളോട് പ്രതികരിക്കാൻ തുടങ്ങുന്നത്. അല്ലെങ്കിൽ പ്രകൃതി നമ്മളോട് പെരുകി പ്രതികരിക്കത്തില്ല. നമ്മൾ ചുറ്റുപാടും കാണുന്ന ചില കാര്യങ്ങൾക്ക് സ്ഥാനം കൊടുക്കുമ്പോൾ, ചുറ്റുപാടും ഒരു കാര്യത്തിന് സ്ഥാനം കൊടുക്കുമ്പോൾ ഒരിക്കലും പ്രകൃതിയുമായിട്ടുള്ള ബന്ധം വരത്തില്ല. നാമമാത്രമായിട്ടുള്ള ബന്ധമേ വരത്തുള്ളൂ. ഒരാൾക്ക് സ്ഥാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ കുറച്ച് പൈസക്ക് സ്ഥാനം കൊടുക്കുന്നു, അല്ലെങ്കിൽ ചില ഒരു സ്ഥലത്തിന് സ്ഥാനം കൊടുക്കുന്നു. ഇങ്ങനെയൊക്കെ ആണ് നമ്മൾ സ്ഥാനം കൊടുക്കുന്നെങ്കിൽ ജീവിക്കാനുള്ള സൗകര്യങ്ങൾ ഒരിക്കലും നമ്മുടെ ശ്രദ്ധയിൽ തെളിഞ്ഞു വരത്തില്ല. അപ്പം നമ്മൾ ഈ ഒരു പ്രതികരണശേഷി പ്രകൃതിയിൽ നിന്നുള്ളതിനെ തിരിച്ചറിയാനുള്ള പ്രാപ്തി വേണം. നമ്മുടെ നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയിൽ നിന്ന് പ്രപഞ്ചത്തിൽ നിന്നുള്ളൊരു പ്രതികരണമുണ്ട്. അത് മറ്റുള്ളവർ പ്രതികരിച്ചു, അവരങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു, അതിലൊന്നും കാര്യമൊന്നുമില്ല. അതിലൊന്നും അല്ല കാര്യമിരിക്കുന്നത്. എന്നുവെച്ചാൽ നമ്മൾ ഉൾപ്പെട്ടിരിക്കുന്ന നിൽക്കുന്ന അന്തരീക്ഷത്തിൽ നിന്ന് ആ ഉൾപ്പെട്ടിരിക്കുന്ന നിൽക്കുന്ന അന്തരീക്ഷത്തിന് സമഗ്രമായിട്ടുള്ളൊരു പ്രതികരണമുണ്ട്. ആ പ്രതികരണത്തിലാണ് നമ്മുടെ സവിശേഷത നമ്മൾക്ക് വളർത്തിക്കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അത് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞ് നമുക്ക് ആരെങ്കിലും എന്തെങ്കിലും തന്ന് അതുകൊണ്ടൊന്നും ജീവിതത്തിൻ്റെ ഭാഗമാകത്തില്ല.
ജീവിതത്തിൻ്റെ ഭാഗമാകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രപഞ്ചം നമ്മളോട് പ്രതികരിക്കുന്നത് നമുക്ക് അനുഭവിക്കാൻ സാധിക്കണം. അത്രയും തെളിച്ചം നമുക്ക് വേണം.
പ്രപഞ്ചം നമ്മളോട് പ്രതികരിക്കുക എന്ന് പറഞ്ഞാൽ നമുക്ക് ലഭിക്കുന്ന തിരിച്ചറിവാണ്.
നമ്മളെ അനുഭവിക്കുന്ന അവസ്ഥയുടെ തുടർച്ചയാണ്.
ഉം.
നമ്മൾ ഇവിടെ ഈ പ്രപഞ്ചത്തിൽ രൂപം കൊണ്ട് നിൽക്കുന്ന അവസ്ഥ പ്രപഞ്ചവുമായിട്ട് നിരന്തരം ഒരു സമ്പർക്കത്തിലാണ് ഇരിക്കുന്നത്.
ഉം.
മറ്റുള്ളവരായിട്ട് മാത്രമല്ല, നമ്മളിങ്ങനെ ഒരാളുമായിട്ട് ബന്ധമുണ്ട്, അതിനകത്തൊന്നും പ്രസക്തിയില്ല.
ഉം. ഉം.
നമ്മൾ പ്രകൃതിയും പ്രപഞ്ചവുമായിട്ട് ഉള്ള നിരന്തരമായിട്ടുള്ള ബന്ധത്തിലാണ് നമ്മൾക്ക് ശരിക്കുള്ള തെളിച്ചം ഉണ്ടാകത്തുള്ളൂ.
ഉം.
അത് ആ ബന്ധത്തിലാണ് നമുക്ക് കൃത്യത ഉണ്ടാകുന്നത്.
ഉം.
കാരണം നമ്മൾ കുറേ തീരുമാനം എടുത്ത് ടൈം ടേബിൾ എടുത്ത് നമ്മളുണ്ടാക്കുന്ന ടൈം ടേബിളിനകത്ത് നമുക്ക് ഒരു കാരണവശാലും സമാധാനപരമായിട്ട് ജീവിക്കാൻ പറ്റത്തില്ല. അപ്പം നമ്മളുടെ പ്രവർത്ത പ്രവർത്തനങ്ങൾ, ഈ പ്രവർത്തിക്കുന്നത് എന്തുകൊണ്ടാണ്? ഈ ശരീരം സൃഷ്ടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. ആ സൃഷ്ടിച്ചിരിക്കുന്ന ശരീരത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം. മനസ്സിലായി? ആ സൃഷ്ടിച്ചിരിക്കുന്ന ശരീരത്തിൻ്റെ തുടർച്ചയാണ് ജീവിതം. അപ്പോൾ സൃഷ്ടിച്ചിരിക്കുന്ന ശരീരം പ്രവർത്തിക്കുന്ന ഭാഗം അനുഭവിക്കുന്നില്ലെങ്കിൽ പിന്നെ നമ്മളെങ്ങനെ ഇവിടെ നിലനിൽക്കുന്നത്?
ഉം.
മനസ്സിലായി? ആ നിലനിൽക്കുന്ന അവസ്ഥ അനുഭവിക്കാൻ തുടങ്ങുന്നത്. അപ്പോൾ അത് പ്രകൃതിയുടെയും പ്രപഞ്ചത്തിൻ്റെയും സൃഷ്ടിയാണ് ഈ അനുഭവിക്കുന്നത്.
ഉം.
അത് മറ്റുള്ളവരാരും സൃഷ്ടിച്ചു തന്നതല്ല.
ആ, ഓക്കെ. അപ്പൊ ആ തുടർച്ച നഷ്ടപ്പെടുമ്പോഴാണ് നമ്മൾക്ക് അസ്വസ്ഥതയും ബാക്കി കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നത്.
തീർച്ചയായിട്ടും.
പലപ്പോഴും ഈ ആൾക്കാർ വിഷമിക്കുന്നത് അവര് ചെയ്ത പ്രവൃത്തിയോ അല്ലെ മറ്റുള്ളവർ ചെയ്ത പ്രവൃത്തിയോ കാരണമാണ് എന്നുള്ളൊരു തെറ്റിദ്ധാരണയുണ്ട്.
ആ അത് തന്നെ അവരെ ആശ്രയിച്ച് നിൽക്കുന്നതുകൊണ്ടാണ്.
ആ, പക്ഷേ അപ്പോ അത് ഇപ്പൊ പാസ്റ്റില് നമ്മള് നടന്നു പോയ എന്തെങ്കിലും നമ്മളെ ഭാഗത്ത് കൊണ്ടുപോയ, ഇപ്പം നമ്മൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മള് ഒരാൾ ആക്സിഡന്റ്, നമ്മള് വ- നമ്മളുടെ വണ്ടി ഇടിച്ചിട്ട് ഒരാൾ മരിച്ചുപോയി എന്ന് വിചാരിക്കും.
ആ ഉം.
അപ്പൊ അതില് കുറ്റബോധം കൊണ്ട് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഏഹ് അപ്പൊ അതില് ആ വ്യക്തിക്ക് ഏഹ് എന്താ പറയാ, അങ്ങനെ ഒരു കാര്യം സംഭവിച്ചു പോയി എന്നുള്ളൊരു ഭാഗത്ത് നിന്നുകൊണ്ട് അവരെപ്പോഴും വേദനിച്ച് കുറ്റബോധത്തിൽ കഴിയുകയാണ്.
ഉം.
അപ്പൊ അവരെ സംബന്ധിച്ചിട്ട് അവര് വിഷമിക്കുന്നതിന്റെ റീസൺ അവരെ ഭാഗത്ത് ഇങ്ങനെ ഒരു അപകടം സംഭവിച്ചു എന്നുള്ളതാണ്.
ഉം.
അതുകൊണ്ട് ആ തെറ്റിന് തിരുത്താൻ പറ്റില്ല എന്നുള്ളൊരു ഭാഗത്ത് നിന്നുകൊണ്ട് ജീവിതകാലം മുഴുവൻ അവർ അത് ആലോചിച്ച് വിഷമിച്ചിരിക്കുന്നു.
ഉം. ഉം. ആ തെറ്റെന്താണ്?
പക്ഷേ ഉം,
ആ തെറ്റെന്ന് പറയുന്നത് തുടർച്ചയായിട്ട് അവർക്ക് അവരെ അനുഭവിക്കാൻ പറ്റാത്തതാണ് ആ തെറ്റുണ്ടായത്.
പറ്റാത്തതാണ്. അതെ അതെ, അതാണ് ശരിക്കുള്ള തെറ്റ്. അല്ലാണ്ട് ആ ആക്സിഡന്റ് ഉണ്ടായെന്നല്ല, ആ വ്യക്തി അവനെ തിരിച്ചറിയാതെ പോന്നതാണ് തെറ്റ്.
അതെ, അവനവനെ തന്നെ തുടർച്ചയായിട്ട് അനുഭവിച്ച് തിരിച്ചറിഞ്ഞു പോകാത്തത് കൊണ്ടാണ് അങ്ങനെ ഒരു അപകടം ഉണ്ടായത്.
ആ ഈ ആ- ഉം. ആ ആ തെറ്റ് ഈ നിമിഷം തിരുത്തപ്പെടുത്താ തിരുത്താൻ പറ്റുന്നതാണ്.
തീർച്ചയായിട്ടും.
ഉം,
അപ്പോഴാണ് നമ്മൾ ശരിക്കും ആ ആ കുറ്റകൃത്യത്തിൽ നിന്ന് മോചനം നേടുന്നത്.
ഉം. അതെ അതെ.
അപ്പോൾ നമുക്ക് സമാധാനം ഉണ്ടാവും.
ഉം.
അപ്പം നമ്മളുടെ അനുഭവതലം തുടർച്ചയായിട്ട് അനുഭവിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് വ്യക്തിത്വ ബോധം ഉണ്ടാവും.
ഉം. ഉം. അതെ. അപ്പോ ആ, അപ്പൊ ഇപ്പോഴത്തെ ഈ സമൂഹത്തിൽ ഈ പല കുറ്റകൃത്യങ്ങൾ ചെയ്ത ആൾക്കാരെ ജയിലിൽ കൊണ്ടുപോയി ശിക്ഷിക്കുന്ന ഒരു ഭാഗമുണ്ടല്ലോ.
ഉം.
അവിടെ ആ തെറ്റ് അവരെ തിരുത്താനല്ല, ആ തെറ്റ് അവരെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ഒരു ഭാഗത്ത് കൊണ്ടുപോകുന്നത്. പക്ഷെ ആക്ച്വലി അതല്ലല്ലോ അതിനുള്ളൊരു പ്രതിവിധി.
അല്ല, അവർ മറ്റുള്ള ഇൻട്രാക്ഷൻ എല്ലാത്തിൽ നിന്നും മാറി നിന്നിട്ട് ഇവരുടെ അനുഭവത്തെ തെളിച്ചു കൊണ്ടുവരാനാണ് ഇങ്ങനെ ഒരു കാര്യത്തിലോട്ട് അവരെ കൊണ്ടുപോകുന്നത്.
ഓക്കെ.
ഇതവർക്ക് വലിയൊരു അവസരമാണ് കിട്ടുന്നത്.
ആ, യെസ്, കറക്റ്റ്.
അവർ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ മറ്റുള്ള കാര്യങ്ങളുമായിട്ട് ആ, ഇടകലർന്നു പോയിട്ട് അവർക്ക് കൃത്യത കിട്ടുന്നില്ല.
ഉം. ഉം. ഉം.
അപ്പോൾ അവരെ ഒരു ആ, അവർക്ക് പ്രത്യേകമായിട്ടുള്ളൊരു ആനുകൂല്യമാണ് കൊടുക്കുന്നത്.
അവരവരെ തന്നെ തിരിച്ചറിയാൻ വേണ്ടിയിട്ടുള്ള ഒരു അവസരമാണ് കൊടുക്കുന്നത്.
അതെ, അവരവർ അതെ അവർക്ക് വലിയൊരു അവസരമാണ് കിട്ടുന്നത്.
ഉം.
മനസ്സിലായോ? അവർ ചെയ്ത തെറ്റെന്താണ്, എവിടെയാണ് അവർക്ക് ഒരു മിസ്റ്റേക്ക് പറ്റിയെന്ന് അവിടെ ഇരുന്ന് മറ്റുള്ളവർ ആരുടെയും എന്ത് ഇടപെടലൊന്നും ഇല്ലാതെ ഇരുന്ന് പരിശോധിച്ച് വൃത്തിയാക്കി എടുക്കാനുള്ള ഒരു അവസരമാണ് അവിടെ കിട്ടുന്നത്.
ഉം.
അത് ഉപയോഗിക്കാനുള്ള പ്രാപ്തി ഓരോരുത്തർക്കുണ്ടാണ്.
അതെ അതെ.
അപ്പോൾ ഇത് നിരന്തരം ഉള്ളതാണിത്. ജയിലിൽ പോകണമെന്നില്ല. ഇത് നിരന്തരം നമ്മൾ തന്നെ ജയിലുണ്ടാക്കിയെടുത്ത് നമ്മളെ അവിടെ പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ നമ്മളുടെ വൃത്തി നമുക്ക് കാണാൻ പറ്റും.
ഉം. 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 ഉം.
അവിടെയാണ് ജീവിതത്തിൻ്റെ ഭാഗം.
അതെ.
തീർച്ചയായിട്ടും അത് മനോഹരമായിട്ട് അനുഭവിക്കാൻ പറ്റും. ഓക്കെ.
ഓക്കെ.